നന്തിക്കര ശ്രീരാമകൃഷ്ണ വിദ്യാനികേതൻ പബ്ലിക് സ്കൂളിൽ കലാമേളയായ കേളി അരങ്ങേറി. ജൂനിയർ കലാഭവൻ മണി എന്ന പേരിൽ അറിയപ്പെടുന്ന കൃഷ്ണകുമാർ ആലുവ കലാമേള ഉദ്ഘാടനം ചെയ്തു. വിവേകാനന്ദ ട്രസ്റ്റ് ജോയിന്റ് സെക്രട്ടറി വി വി രാജേഷ് അധ്യക്ഷത വഹിച്ചു. വിവേകാനന്ദ ട്രസ്റ്റ് ട്രഷറർ കെ സുകേഷ്, ഡയറക്ടർ മോഹനൻ വടക്കേടത്ത്, വിദ്യാലയ സമിതി president K Raveendran, secretary Rajat Narayanan, manager C Ragesh, principal K R Vijayalakshmi, ക്ഷേമസമിതി president Sunilkumar, മാതൃസമിതി പ്രസിഡന്റ് സലിത എന്നിവർ സംസാരിച്ചു. ആറ് വേദികളിൽ നടക്കുന്ന 45 ഇനം മത്സരങ്ങളിൽ 800-ലേറെ വിദ്യാർത്ഥികളാണ് പങ്കെടുക്കുന്നത്. കലാമേള വെള്ളിയാഴ്ച സമാപിക്കും.
ഓമനപ്പൂമുഖം വാടിടേണ്ട, ഓമനപ്പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തൊരുമ്മ നൽകാം. താരത്തോടമീറോടിന്നരികനെ വീടിനടയാളം ചീമക്കൊന്ന പച്ചരിച്ചോറുണ്ട്, പച്ചമീൻ ചാറുണ്ട്, ഉച്ചയ്ക്ക് ഉണ്ണാനായി വന്നോളൂ. തെങ്കവരമ്പത്ത് പാടത്തെ സൂക്ഷിച്ച് തന്നോട്.
വെള്ളിമാമല മേലെ പറക്കണ തത്തിപ്പരുന്തിന്റെ വേരോട്ടം. വെള്ളിമാമല.
വന്നു നിന്നത് കൃഷ്ണനല്ലേ സാധകത്താലെ. മാറി മാറി വന്നു നിന്നത് കൃഷ്ണനല്ലേ സാധകത്താലെ. മഹാവീരുകൾ വന്നല്ലോ, പടയിടുവാൻ തുനിഞ്ഞല്ലോ. വലിയവരെ.